എന്താ? ആ, നമുക്ക് സൈത്ത് മാമ പറഞ്ഞല്ലേ? ആ, നമുക്ക് പോണ വഴിക്ക് അവിടെ കയറാട്ടോ.
ഹലോ മച്ചന്മാരെ, ഇന്ന് ഞാൻ വന്നിക്കണ് ട്രാവലിംഗ് ബ്ലോഗായിട്ടാണ്. വേറെ എവിടെയല്ല, ഞങ്ങൾ സ്വന്തം ബോസ് കിച്ചണിലാണ്. നല്ല തട്ട് സജിത്ത് മാമയുടെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് കൊതിയാവുകയാണ് ഈ ഇഡ്ഡലി കഴിക്കാൻ. അപ്പം ഞാൻ നേരെ പോയത് സജിത്ത് മാമ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ. നമ്മളെ സ്വന്തം ബോസ് കിച്ചൺ നല്ല രസമുള്ള ഫുഡൊക്കെയാണ് കേട്ടോ. ഇവിടെ വെറൈറ്റി സംഭവങ്ങളാണ് ഇവർ നമ്മളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ചിന്തിച്ച് ആശയക്കുറത്തിക്കാൻ വേണ്ട. ഇതാണ് മച്ചന്മാരെ ബാംഗ്ലൂർ തട്ടടിലി. ഇവിടെ പൊടി തട്ടടിയിൽ കിട്ടും. അമ്മ അതാണ് ഓട്ടം ചെയ്തത്, ഞാൻ ഇതുമാണ് ഓട്ടം ചെയ്തത്. എന്ത് സൂപ്പറായിട്ട് ഇവരുണ്ടാക്കണേന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ നേരം ഉണ്ടാക്കുന്ന നോക്കിയിരുന്നു. ഇവിടെ ഞാൻ എടുത്തു പറയുന്നത് എന്താണെന്ന് വിചാരിച്ച് ഇവിടെ നല്ല വൃത്തിയാട്ടോ. അതുപോലെ ഇവർക്ക് നന്നായിട്ട് പെരുമാറാനും അറിയാം. അവിടെ ആന്റിമാരും ഒരു അങ്കിളും അവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ മച്ചന്മാർ ഇങ്ങനെ ആട്ടോ തട്ടിടലി ഉണ്ടാക്കണേ. നല്ല സൂപ്പർ കറികളും അതിനൊപ്പം കിട്ടും. ചട്ടിനി അതുപോലെ കുറേ ചമ്മന്തികളൊക്കെ കിട്ടും. മച്ചന്മാർ, നമ്മളെ ചെടിബേട് പോലെ നല്ല സോഫ്റ്റ് ആട്ടോ ഈ തട്ടിടലി. വെറൈറ്റി തട്ടടിയിൽ കഴിക്കാൻ വേണ്ടി നമ്മുടെ കല്ലടിക്കോടിക്ക് വരിക. പാലക്കാട് പോകുമ്പോൾ കല്ലടിക്കോട് പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഹോട്ടലാണ് ഈ ഹോട്ടൽ, ബോസ് കിച്ചൺ ഹോട്ടൽ. പിന്നെ കല്ലട് ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും ബോസ് കിച്ചൺ എന്ന്. പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയ ഐറ്റമാണ് ഉണ്ടാക്കണേ. എന്താണെന്നറിയോ? നമ്മൾ സ്വന്തം താരം തന്നെ. ദോശേന്റെ വലിപ്പം തന്നെ നോക്കും മച്ചന്മാരെ, എത്ര വലുതാന്ന് നോക്ക്. നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവും ഇത്ര എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. ഇവര് നല്ല നെയ്യൊക്കെ വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത്. എത്ര വലിപ്പം, ഞാനത് കുറേ നേരം കണ്ടുകൊണ്ട് നിന്നു. ദോശയമ്മ ദോശ, എന്റെ അങ്കിൾ ചുട്ട ദോശ. ഇവിടെ എന്റെ പാട്ടുകളൊക്കെ ഓടി ഓടി വരികയാന്നു. ഇവിടെ ഒരു ആന്റി ഫുഡ് കഴിക്കണ്ടാന്നു. ആ ആന്റിയുടെ പേര് സുമിത്ര എന്നാണ്. ഹായ് സുമിത്ര ആന്റി.
ഇത് സൂപ്പർ ഫുഡാണ്, വെറൈറ്റി ഫുഡാണ്. തട്ട ഇഡ്ഡലി അടിപൊളി ഫുഡാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തട്ട ഇഡ്ഡലി പിന്നെ ബൺ പൊറോട്ട നല്ല ഫ്രഷായിട്ട് അപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു.
പാഴ്സൽ വാങ്ങാൻ വന്നല്ലേ?
ആ, പാർസൽ മേടിക്കാൻ വന്നതാണ്. ധൈര്യമായിട്ട് ചെല്ലാം. നല്ല ഡെയിലി എണ്ണ മാറ്റി നല്ല മനുഷ്യരെ തൃപ്തിയായി കൊടുക്കുന്ന ഒരു ഹോട്ടലാണ്. ഓക്കെ.
ഇല്ല, പൊളി പൊളി ഐറ്റമാണ്. എല്ലാവരും വന്ന് കഴിക്കണം, ടേസ്റ്റ് നോക്കണം. സൂപ്പർ സംഭവം.
ഇവിടെ എന്നും കഴിക്കുന്ന ആളാണോ?
അവിടെ ഒന്നും കഴിക്കാറില്ല.
ഏതാ ഇവിടുത്തെ ഫേവറേറ്റ്?
ഞാൻ കഴിക്കാറ് ദോശയാണ്. തട്ടായിട്ടുണ്ട്, എല്ലാം ഒരുപാട് സ്പെഷ്യൽ ഉണ്ട് ഇവിടെ. ഓക്കെ.
ഇതാണ് നമ്മുടെ താരം. ഞാൻ ബാംഗ്ലൂർ പൊടി തട്ടേ ഇഡ്ഡലി. എൻ്റെ പൊന്നു സാറേ, അതിൽ കിട്ടിയ കറികൾ ഒരു ലക്ഷ്യമല്ല. ആ പൊടിയുടെയും പിന്നെ ആ ഇഡ്ഡലിൻ്റെ ടേസ്റ്റ് കൊണ്ട് എൻ്റെ വായിൽ കപ്പലോടും മച്ചന്മാർ ഇപ്പോഴും. എല്ലാം കൂടി കൂട്ടി ഞാൻ ഒരു പിടി പിടിച്ചു മച്ചന്മാരെ. മലമ്പുഴയ്ക്ക് ട്രിപ്പ് പോകുന്നവരൊക്കെ ഈ മസ്തായിട്ട് ഇതിക്ക് കയറിക്കോണം. അപ്പം എല്ലാവരും മസ്തിട്ടായി. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് പ്ലെയിനായി കിടക്കുന്നത് തട്ടിടലിയാണ്. എല്ലാ ചൂടുകൂടെയായിട്ട് ഇവർ തരുന്നത്. ഇത് ഉണ്ടാക്കി പുറത്ത് വെക്കില്ല. കസ്റ്റമേട് വരുമ്പോൾ മാത്രം പുറത്തെടുത്ത് വെക്കും. എന്നിട്ട് അകത്തേക്ക് തന്നെ കയറ്റി വിടും. കൂടുതലായിട്ട് പോകുന്നത് പാർസലാണ് മച്ചന്മാരെ. അവിടുത്തെ എല്ലാ കടികളും നല്ല ടേസ്റ്റാട്ടോ മച്ചന്മാരെ. എനിക്കപ്പം ഒരു മനസ്സിക്ക് സന്തോഷമായ ഒരു കാര്യമുണ്ട്. അവർ അവിടെ ചായയും കടികളും ഒന്നും ഉണ്ടാക്കാറില്ല. കാരണം എന്താണെന്നറിയോ? തൊട്ടടുത്ത ഒരു അച്ഛൻ ചായയും കടിയും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിൻ്റെ കച്ചവടം മുടങ്ങണ്ടെന്ന് കരുതിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ മനസ്സൊന്നും എവിടെയും കാണില്ല. ഇതുപോലത്തെ കട ഞങ്ങളെ മണ്ണാർക്കാടിലും വരണം എന്നൊരാഗ്രഹമുണ്ട്. നിങ്ങൾ തന്നെ ഞങ്ങളുടെ മണ്ണാർക്കാടിൽ ഈ ബ്രാഞ്ച് തുടങ്ങണം കേട്ടോ. ജസ്റ്റ് ആ അങ്കിള് പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കണേ. പാട്ട് ആൻഡ് പെറ്റ്മണി എന്ന ഫിലിമിൽ ലാലി ബാബു രാജ്യത്തിൽ ചോദിച്ച പോലെ മോ എൻ്റെ കൂടെ എന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ സംസാരിച്ച് കൂട്ടിലായി. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പോന്നു. ഉച്ചയ്ക്ക് ലഞ്ചിന് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എല്ലാവരും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് പോവണേ. വെറൈറ്റി ചട്ടിച്ചോറിന് ഇവിടെ വന്നാൽ മതി. കറി ഐറ്റംസൊക്കെ നല്ല ക്ലീനിലാണ് കേട്ടോ ഇവർ എടുത്ത് വെച്ചിക്കണേ. എല്ലാം കടയത്തെ പോലെ മത്ത സാമ്പാറൊന്നല്ല, നല്ല സാമ്പാർ തന്നെയാട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങാനായി. എപ്പോൾ ഇതിന് പാസ് ചെയ്യാലും ഇവിടെ തന്നെ പോയി കഴിക്കും. അപ്പം ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാച്ചാ.